മറന്നുവോ പൂമക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുവോ പൂമക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
സംഗീതം പഠിച്ചിട്ടുണ്ടോ പ്രൊഫഷണലായിട്ട്?
പഠിച്ചിട്ടില്ല.
ചെറുപ്പത്തിൽ എന്നായിരുന്നു പഠിക്കാഞ്ഞേ?
ഞാൻ കുമ്പഴയിലെ മുരളി മോഹൻ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. ആ സാറിൻ്റെ കൂടെ ഒരു 3 മാസം ഞാനിത് പഠിക്കാൻ പോയായിരുന്നു.
ആ.
പിന്നെ ഫീസൊക്കെ കൊടുക്കാൻ അന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ പോയില്ല.
മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരം, ഓ കാലത്തെ കണ്ടു കൊതിച്ചെന്റെ മന്ദാരം, ഓ നീലമച്ചുള്ള കൂടാരം, നീലിപ്പെണ്ണിന്റെ കൊട്ടാരം, ഏറെ മോഹിച്ചുവല്ലോ നീയും ഞാനും നെയ്യാമ്പലേ.
ആഹാ, സംഗീതത്തിലേക്കുള്ള പിൻവിളിയാണിത് കേട്ടോ.
അതെ അതെ, thank you.
ഉടനെ തന്നെ ഇറങ്ങിക്കോണം പഠിക്കാനായിട്ട്.
Okay okay.